Hello everyone, welcome back to the Playing 11. Ramshad, welcome back. So നമ്മളിന്ന് നോക്കാൻ പോകുന്ന ടീം നമ്മുടെ മലയാളികളുടെ സ്വന്തം ടീമായ രാജസ്ഥാൻ റോയൽസ്.
hi.
കേരളത്തിൽ ടീമില്ല എന്നുള്ളൊരു പരാതി എപ്പോഴും ഉണ്ട്. ബട്ട് അതിനൊരു എന്താ പറയാ, അത് നികത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞൊരു 3 കൊല്ലം സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ ഒരുപാട് മലയാളി ഫാൻസിനെല്ലാം രാജസ്ഥാൻ റോയൽസ് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. സോ നമുക്ക് രാജസ്ഥാൻ റോയൽസിന്റെ ടീമിൽ അനലൈസിലോട്ട് പോകാം. സോ എന്താണ് നിനക്ക് തോന്നുന്നത് രാജസ്ഥാൻ റോയൽസിന് മൊത്തം ഒരു സ്ക്വാഡ് കണ്ടിട്ട്?
എല്ലാ സീസണിലും ഒരുപാട് എക്സ്പെക്ടേഷൻ തന്ന് കാണികളെല്ലാം സീസണിന്റെ ത്രില്ലടിപ്പിച്ചിരുത്തുന്ന ഒരു ടീമാണ്.
അതെ.
ഇപ്പോ കപ്പടിക്കും, ഇപ്പൊ കപ്പടിക്കും എന്നുള്ള ഫീല് മലയാളികളെ കൊടുത്തതിന് ശേഷം ഫ്ലോപ്പായി പോകുന്ന ടീം.
അതെ.
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് സീസണിന്, ഇത് ലാസ്റ്റ് സീസണിന് മുന്നത്തെ സീസൺ, എനിക്ക് നാലോ അഞ്ചോ കളി കഴിയുന്നതിന് മുന്നേ പ്ലേ ഓഫ് ഉറപ്പിച്ച് നിൽക്കുന്ന ടീം എനിക്ക് തോന്നുന്നു എലിമിനേറ്റർ കളിച്ച പുറത്തായിരുന്നു അല്ലേ?
പിന്നെ 4 കൊല്ലം തോൽക്കും. എന്നിട്ട് മുംബൈ കയറും.
കുറെ കളി തോറ്റി എലിമിനേറ്റർ കളിച്ച് പുറത്തായി പോയി.
അതെ. ഇല്ലല്ല, 2022-ല് ഫൈനൽ കളിക്കും. ഫസ്റ്റ് സീസൺ സഞ്ജുവിന്റെ അണ്ടറിൽ ഫസ്റ്റ് സീസൺ ഫൈനൽ കളിക്കും, ഫൈനൽ തോൽക്കും.
ആ
അത് കഴിഞ്ഞ് 2023-ല് ഇത് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് 4 കളിയിൽ ഒരു കളി ജയിച്ചാൽ മതി, അങ്ങനെ എന്തൊരു ഇത് വരും.
ആ അതെ അതെ,
എന്നിട്ട് ആ 4 കളിയും തോക്കും. എന്നിട്ട് മുംബൈ ഇന്ത്യൻസ് കയറും.
തോറ്റു.
എവിടെ താഴെ കടന്ന മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിൽ എലിമിനേറ്റർ പോയി കളിക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഫസ്റ്റ് പൊസിഷൻ ഉറപ്പിച്ച് സീൽ ചെയ്തു ക്വാളിഫയർ.
ഏഴോ എട്ടോ കളി കഴിയുമ്പോ എനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പിലായിരിക്കും.
അതെ, നിങ്ങൾ ഫസ്റ്റ് 9 കളികളിൽ 8 വിന്നായിട്ട് എന്ന ടീമായിരുന്നു. എന്നിട്ട് അവസാനം കഷ്ടിച്ച് എലിമിനേറ്ററിൽ കയറി RCB eliminator തോൽപ്പിച്ച് സെക്കൻഡ് ക്വാളിഫയറിൽ കഴിഞ്ഞ സീസണിൽ പുറത്തായി. സോ കഴിഞ്ഞ സീസൺ, അതെ.
IPL-ലെ സൗത്ത് ആഫ്രിക്കയാണ് ആക്ച്വലി.
സോ അവർക്ക് കഴിഞ്ഞ 3 സീസണിലും ഈ പറയുകയാണെങ്കിൽ നല്ലൊരു ബാലൻസ്ഡ് ടീം ഉണ്ടായിരുന്നു. നല്ല ബട്ട്ലർ, അശ്വിൻ, ചഹൽ എന്ന് പറഞ്ഞ ബോൾട്ട്, നല്ലൊരു set of play match winners ടീമിലുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ അവരുടെ ടീമിനെ നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ള അതിന് ഉപകരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ തവണ വരുന്ന സമയത്ത് അവരവരുടെ സീനിയർ പ്ലേയേഴ്സിനെല്ലാം റിലീസ് ചെയ്തു. അശ്വിൻ, ചഹൽ, ബോൾട്ട്, ബട്ട്ലറുടെ റിലീസായിരുന്നു നമ്മളെല്ലാവരും ഷോക്കായത്. നമ്മൾ ഫസ്റ്റ് റിട്ടൻഷൻ ആരൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുമ്പോൾ ഫസ്റ്റ് എഴുതുക സഞ്ജു, ബട്ട്ലർ, എന്നിട്ട് ബാക്കിയുള്ളതായിരുന്നു ഫില്ല് ചെയ്തോണ്ടിരുന്നത്.
വാങ്ങിയ
ബട്ട് ബട്ട്ലറിനെ അവര് വിട്ട് കളഞ്ഞത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അടുത്തൊരു ഫ്യൂച്ചർ നോക്കിയിട്ട്, കാരണം ജയ്സ്വാൽ, സഞ്ജു ഇപ്പൊ ഓപ്പണിംഗ് കളിക്കുന്നതുകൊണ്ട് സോ ഇനിയുള്ള ഫ്യൂച്ചർ അവരുണ്ടായി ഓപ്പൺ ചെയ്യാന്നുള്ളൊരു ഇതിൽ ആണ് ബട്ട്ലറിനെ വിട്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ബട്ട്ലർ ഇംഗ്ലണ്ടിനും ഇപ്പോ ഈ ഓപ്പണിംഗ് ഒന്നും ചെയ്യുന്നില്ല. നമ്പർ 4-ലും നമ്പർ 3-ലെല്ലാം ഒന്ന് കളിക്കുന്നത്.
കളിക്കുന്ന ആള്
അവർക്ക് അതുപോലെ യൂസ് ചെയ്യായിരുന്നു ബട്ട്ലറിനെ. ബട്ട്ലറിനെ വിട്ട് കളഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ബട്ട്ലർ ഒരു സാലറി ക്യാപ്പിന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് പുറത്തു പോകുന്ന ഒരു പ്ലെയർ ആണെന്ന് തോന്നുന്നില്ല.
തിരിച്ചെടുക്കാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല അവർക്ക്.
അതെ, കാരണം
മെഗാ ഓപ്ഷൻ എടുക്കാൻ.
ബട്ട്ലർ എപ്പോഴും ടീം ആണ്. കാരണം 2022-ല് ബട്ട്ലർ ഒരു ഇംഗ്ലണ്ട് ക്യാപ്റ്റനെ നിൽക്കുന്ന സമയത്ത് പോലും സഞ്ജുവിനെ ഫസ്റ്റ് ക്യാപ്പ് കൊടുത്തിട്ട് 16 കോടി എടുത്ത്, അന്ന് ബട്ട്ലർ 12 കോടി എടുത്ത് ബട്ട്ലർ ഓക്കെ ആയിരുന്നു. അപ്പോ ഇത്തവണയും ബട്ട്ലറിനെ എടുക്കാവുന്നുണ്ടായിരുന്നുള്ളൂ.
അതെ.
കാരണം ജുറൽക്ക് ഒരു 14 കോടി ഇൻവെസ്റ്റ് ചെയ്തു, അതുപോലെ ഹെയ്റ്റ്മറിലെ ഒരു 11 കോടി ഇൻവെസ്റ്റ് ചെയ്തു. ഓക്കെ, ജുറൽ നല്ലൊരു പ്ലെയർ ആണ്, നല്ലൊരു ഫൈൻഡ് ആണ് RRന്റെ സൈഡിൽ നിന്ന്, നല്ലൊരു മിഡിൽ ഓർഡർ ബാറ്ററാണ്, വിക്കറ്റ് കീപ്പറാണ്. ജുറലിനെ എടുക്കുകയാണ്. ബട്ട് 14 കോടിക്ക് ഓപ്ഷനിൽ പോവുമെന്നുള്ളത് എനിക്ക് ഉറപ്പില്ല, എനിക്ക് തോന്നുന്നില്ല. ഓപ്ഷനിൽ പോയാലും 14 കോടി വരെ ഇവർക്ക് പോയി എടുക്കേണ്ടി വന്നിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
മാക്സിമം ഒരു 8-10 കോടിന്റെ ഉള്ളിൽ ജുറൽ നിന്നിട്ടുണ്ടാവും, ഓപ്ഷനിൽ എടുക്കാവുന്നുണ്ടായിരുന്നുള്ളൂ.
എടുക്കാറുണ്ട്.
Then Hetmyer കഴിഞ്ഞ സീസൺ ടോട്ടലി ഓഫ് കളേഴ്സ് ആയിരുന്നു. ഒരു കളി പോലും ഹെറ്റ്മറിന്റെ ഒരു മാച്ച് വിന്നിങ് ഇന്നിങ്സ് വന്നില്ല. ഇപ്പൊ പറയുകയാണെങ്കിൽ ഹെറ്റ്മറിന്റെ റീപ്ലേസ്മെന്റ് പോലും ടീമിലില്ല. ഇൻ കേസ് ഹെറ്റ്മർക്ക് ഞാൻ സ്ക്വാഡ് ഒന്ന് വായിക്കാം.
ആ യെസ്,
സോ സ്ക്വാഡ് വായിച്ചാൽ കുറച്ചുകൂടി ക്ലിയർ ആവും. Batters Shimron Hetmyer, Shivam Dube, Suryavanshi, Vaibhav Suryavanshi teenager 13 വയസ്സ്,
13 വയസ്സ് വരെ. ആ
Yashasvi Jaiswal. Allrounders Nitish Rana, Riyan Parag, Hasaranga. Wicket keepers Dhruv Jurel, Kunal Rathore, Sanju Samson. Bowlers Akash Madhwal, Ashok Sharma, Fazalhaq Farooqi, Jofra Archer, Kwena Makhapa, Kumar Kartikeya, Maheesh Theekshana, Sandeep Sharma, Tushar Deshpande, Yudhvir Charak. So ഇതാണ് അവർ മൊത്തം എടുത്തൊരു സ്ക്വാഡ്. ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മാച്ച് വിന്നേഴ്സ് ആണ്. ബാറ്റിംഗ് സൈഡ് നോക്കുമ്പോൾ ഒരു മൊത്തത്തിലൊരു ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു മുംബൈ ഇന്ത്യൻസിന്റെ ഒരു ലൈനപ്പ്.
ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പാണ്.
അതെ, മൊത്തം ഒരു ഇന്ത്യൻ ലൈനപ്പ് ആണ് ഉള്ളത്. കാരണം യശസ്വി ജയ്സ്വാൾ, സഞ്ജു അവരുടെ ഒരു ഓപ്പണിംഗ് പെയർ തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശേഷം നിതീഷ് റാണ എടുത്തത് ഓക്കെ, അതൊരു ഗുഡ് പിക്കായി തോന്നി. കാരണം KKRന് വേണ്ടി എല്ലാ കൊല്ലവും കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചൊരു പ്ലെയറാണ് നിതീഷ് റാണ. കഴിഞ്ഞ സീസണിൽ ഇഞ്ചുറി കൺസേൺ ആയിട്ട് കളിക്കാൻ പറ്റിയില്ല. ബട്ട് നിതീഷ് റാണ എന്തായിരിക്കും നല്ലൊരു അഡീഷൻ ആണ്.
പറ്റിയിട്ടില്ല.
അതിനുശേഷം പരാഗ് ഇപ്പൊ ഒരു ഇഞ്ചുറിക്ക് ശേഷം വരികയാണ്. ബട്ട് പരാഗിന്റെ ഒരു ബ്രില്യൻ സീസൺ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, 500 ഓട്ട് റൺസ്. നമ്മളെല്ലാവരും പരാഗിനെ കുറെ കളിയാക്കി ട്രോൾ ചെയ്തു, പരാഗിനെ ഇനി എന്തിനാണ്.
പക്ഷെ ആള് തിരിച്ചു വന്നു, ശക്തമായി തിരിച്ചു വന്നു.
അതെ, യെസ്, പരാഗിനെ എടുക്കും.
ഇന്ത്യൻ ടീമിലെല്ലാം വന്നില്ല ആള് കളിക്കാൻ.
അതെ. സോ എന്താണ് ഈ മൊത്തത്തിലെ സ്കോഡ് കണ്ടിട്ട് എന്താ തോന്നുന്നത് എനിക്ക്?
ബോർഡ് എനിക്ക് തോന്നുന്നു ബോളിംഗ് സൈഡിൽ മാത്രം കുറച്ച് സ്ട്രോങ് ആണ് പ്രാവശ്യം. ജോഫ്ര ആർച്ചറിനെ തിരിച്ചു കൊണ്ടുവന്നു, സന്ദീപ് ശർമ്മ, പിന്നെ മഹേഷ് തീക്ഷ്ണ,
തീക്ഷണ ആൻഡ് ഹസരംഗ.
ഹസരംഗ.
സി, അത് നല്ലൊരു പിക്കായിരുന്നു.
നല്ലൊരു പിക്ക് തന്നെയാണ് അതെല്ലാം.
കാരണം ഇവർ ഓൾറെഡി ഇന്ത്യൻ ഇതിൽ പോയി ബാറ്റിംഗിൽ പോയപ്പോ എനിക്ക് ബൗളിങ് അതിന്റെ ലക്ഷറി കിട്ടി, ഫോറിൻ ബൗളേഴ്സിനെ ഫില്ല് ചെയ്യാൻ ലക്ഷറി കിട്ടി. കഴിഞ്ഞ സീസണിന് അശ്വിനും ചഹലും കുറച്ച് ഫോം മങ്ങിയെങ്കിലും അതിന് മുന്നത്തെ രണ്ട് സീസണിലും ഇവരുടെ വിജയത്തിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് ആ മിഡിൽ ഓർഡേഴ്സിലെ അശ്വിൻ ആൻഡ് ചഹൽ പാർട്ട്ണർഷിപ്പാണ്.
ബോളിങ്.
നമ്മളെപ്പോഴും പാർട്ട്ണർഷിപ്പുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ക്രിക്കറ്റിൽ എപ്പോഴും ബാറ്റേഴ്സിന്റെ പാർട്ട്ണർഷിപ്പുകളെ കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ.
അതെ,
ബൗളേഴ്സിന്റെ പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് നമ്മൾ അധികം സംസാരിക്കാറില്ല. കാരണം അതധികം വിസിബിൾ അല്ല.
സംസാരിക്കാറില്ല.
ബാക്കി ബാറ്റേഴ്സിന്റെ പാർട്ട്ണർഷിപ്പ് പോലെ വിസിബിൾ അല്ല ബൗളേഴ്സിന്റെ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. ബട്ട് ഒരു ബൗളിംഗ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒരു സൈഡ് ഇപ്പൊ നമ്മളൊരു അശ്വിൻ ചഹൽ കൂട്ടുകെട്ട് എടുത്താൽ അശ്വിൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ഡിഫെൻസീവ് ബൗളറാണ്. അധികം എക്കണോമി ഒരു 7 runs per over കൊടുക്കുന്ന ഒരു ബൗളറാണ്. മറുഭാഗത്ത് ചഹൽ ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. സോ അശ്വിൻ റണ്ണ് അവിടെ എന്ത് പിടിക്കുന്ന സമയത്ത് ചഹൽ വരുമ്പോൾ ഇവര് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും, വിക്കറ്റ് പോകും.
അതെ,
സോ അതാണ് ഒരു ഗുഡ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിലും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഷമി ബുംറ പാർട്ട്ണർഷിപ്പ് വരുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്. ബുംറ ഒരു സൈഡ് റൺസ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഷമീനെ അടിക്കാൻ പോകുന്ന സമയത്ത് ഷമിക്ക് വിക്കറ്റ് കിട്ടും. സോ ഈ ബൗളിംഗ് പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് നമ്മൾ ക്രിക്കറ്റിൽ അധികം ആരും സംസാരിച്ച് കേട്ടിട്ടില്ല. അതേപോലെ നല്ലൊരു പാർട്ട്ണർഷിപ്പാണ് ഈ പറഞ്ഞ ഹസരംഗ ആൻഡ് തീക്ഷണ. തീക്ഷണ റണ്ണ് കൊടുക്കുന്നതിൽ വളരെ പിശുക്കുള്ള ഒരു പ്ലെയറാണ് തീക്ഷണ. ഹസരംഗ ഇതേപോലെ ചഹലിനെ പോലെ തന്നെ വിക്കറ്റുകൾ കുറച്ച് റൺ ചെയ്താലും വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ള ബൗളറാണ്.
വിക്കറ്റ് ടേക്കിംഗ്.
സോ മിഡിൽ ഓവേഴ്സിൽ ആ ഒരു പാർട്ട്ണർഷിപ്പ് നന്നായിട്ട് വർക്കൗട്ട് ആകും. കാരണം രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിയ ഗ്രൗണ്ടാണ്. ബാക്കി ചിന്നസ്വാമി അതുപോലെ തന്നെ ഫിറോഷ കോട്ടൊക്കെ എടുത്ത് നോക്കുന്ന ആ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി വലിയ ഗ്രൗണ്ടാണ്.
യെസ്,
തീക്ഷണ ഹസരംഗ പോലുള്ള ബൗളേഴ്സിന് പറ്റിയ ഗ്രൗണ്ടാണ്. സോ അതെങ്ങനെയാണ് കാണുന്നത്?
തീക്ഷണ അത് എനിക്ക് തോന്നുന്നു സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ അവരുടെ ആ സക്സസിന് എങ്ങനെയുണ്ടോ അതാണ് രാജസ്ഥാന്റെ ഈ ടൂർണമെന്റിലെ മുന്നോട്ടുള്ള പ്രയാണം, മുന്നോട്ടുള്ള പോക്ക്.
അതെ അതെ.
കാരണം ആർആറിന്റെ ഗ്രൗണ്ട് സ്പിൻ ഫ്രണ്ട്ലി ആണ് മോസ്റ്റ്ലി ഗ്രൗണ്ട് വരുന്നത്.
പക്ഷെ ഫസ്റ്റ് രണ്ട് കളി എനിക്ക് തോന്നുന്നു ഗുവാഹത്തിയിലാണ് തോന്നുന്നു.
അവരുടെ
ഫസ്റ്റ് രണ്ട് കളി, അത് കഴിഞ്ഞ് അഞ്ച് കളി.
ഗുവാഹത്തിയിലും.
യെസ്.
അപ്പം എങ്ങനെ ഇവരുടെ ബോളിംഗ് എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നു ഈവൻ ഹസരംഗ കുറെ കളിയില് RCB കളിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് എക്സ്പെൻസീവ് ആയി പോവാറുണ്ട് കളി.
അത് ചിന്നസ്വാമി ചിന്നസ്വാമി
സ്വാമി അങ്ങനെ ആയതുകൊണ്ട് ആണോ എന്നറിയില്ല, പക്ഷെ മോസ്റ്റ്ലി ഒരു 40+ ബോളറാണ് എല്ലാ കളിയും.
ചിന്നസ്വാമിയിൽ ചഹൽ ഒഴികെ ബാക്കി ഒരു സ്പിന്നറും അവിടെ സക്സസ് ആയിട്ടില്ല ഇതുവരെ. അതൊരു എക്സെപ്ഷണൽ കേസാണ്. വേറെ ഏത് സ്പിന്നറും അവരെ പച്ച പിടിച്ചിട്ടില്ല.
പക്ഷെ അത് വേറൊരു കാര്യം പറയാനുള്ള, ചഹലിനെ റിലീസ് ചെയ്ത് ചഹലിന് പറ്റിയ റീപ്ലേസ്മെന്റ് ആണോ ഹസരംഗ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
കാരണം ചഹലിനും ഇപ്പൊ ഒരു ഫോം ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ഹസരംഗ ആൻഡ് തീക്ഷണ നല്ല ഫോമിലും ആണ് ശ്രീലങ്കയ്ക്ക് വേണ്ടിയിട്ട്. ശ്രീലങ്ക ഇപ്പോ ജയിക്കുന്ന കളികളെല്ലാം ഇവർ രണ്ടുപേരെ എന്താ ആശ്രയിച്ചാണ് ഇപ്പോ കളികൾ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പാണ് മെയിൻ ആയിട്ടുള്ളത്. എനിക്ക് തോന്നിയ കാര്യം, ഹെയ്റ്റ്മറിന് ഇൻ കേസ് ഒരു ഇഞ്ചുറി കാര്യം ഉണ്ടായാൽ വേറെ ആരെ വെച്ച് റീപ്ലേസ് ചെയ്യും? ഒരു ബാറ്ററി ഇല്ല.
ഞാനിതിലൊരു കാര്യം പറയുന്നത്, ഇപ്പം ഇവരുടെ ടീം എന്ന് പറയുന്നത് purely dependent Sanju Samson, Riyan Parag, Hetmyer, Jurel,
Jaiswal
അഞ്ചു പേരിൽ ഒരാൾക്ക് പരിക്ക് പറ്റിയാൽ അതിന് പറ്റിയ റീപ്ലേസ്മെന്റ് ഈ ടീമിലില്ല.
ഇല്ല, ബെഞ്ച് സ്ട്രെങ്ത് തീരെ ഇല്ല.
ഇല്ല.
ഈ കളിക്കുന്ന 12 ആള് കളിക്കണം, ഫുൾ കളി കളിച്ചോണ്ട് പോകണം.
ഇല്ല.
എനിക്ക് തോന്നുന്നു ആകെയുള്ള ജോഫ്ര ആർച്ചറിന് ഒരു നല്ലൊരു റീപ്ലേസ്മെന്റ് ആയിരിക്കും.
ബോളിംഗ് സൈഡില് അവർക്ക് ഉണ്ട് റീപ്ലേസ്മെന്റ്.
ഫസൽ ഫറൂഖി ഉണ്ട്, ഫസൽ ഫറൂഖി ഉണ്ട്, ആകാശ് മധുവാൾ ഉണ്ട്. ഫസൽ ഫറൂഖി നല്ലൊരു പിക്കാണ്.
ആ.
കാരണം ഫസൽ ഫറൂഖി വേണമെങ്കിൽ ഇപ്പോ ചിന്നസ്വാമി അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിലോ അല്ലെങ്കിൽ കളിക്കുന്ന സമയത്ത് ഒരു സ്പിന്നർ മതി എന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഫസൽ ഫറൂഖിനെയും ജോഫ്ര ആർച്ചറിനെയും രണ്ടുപേരും ഒരുമിച്ച് കളിപ്പിക്കാം.
കളിപ്പിക്കാം.
So bowling side okay, almost sorted out ആണ്. ബാറ്റിംഗിൽ ഈ പറഞ്ഞ പോലെ ഈ 6-7 പേരല്ലാതെ വേറെ ആളിനെ മാറ്റിയിറക്കാനില്ല. ഇപ്പൊ ശുഭം ദുബെ നമ്പർ 7-ല് കളിക്കാൻ വിചാരിക്കാം. ശുഭം ദുബെക്ക് ഇൻ കേസ് ഇഞ്ചുറി ആയാൽ വേറൊരു പ്ലെയറിനെ എടുക്കാൻ അവർ കളിപ്പിക്കാനില്ല. ഈ പറഞ്ഞ പോലെ സൂര്യവംശി എന്നുള്ള പ്ലെയർ ഒരു ഓപ്പണർ ആണ്.
ഇല്ല.
എനിക്ക് തോന്നുന്നില്ല ജയ്സ്വാൾ ആൻഡ് സഞ്ജു ഉള്ളപ്പോൾ അതിനൊരു പ്ലെയർക്ക് ഒരു ചാൻസ് കിട്ടുന്നുള്ളത്. സഞ്ജു ഓൾറെഡി
ആള് പക്ഷെ ആളവരെടുത്തത് ഫ്യൂച്ചറിലേക്കുള്ള ഒരു പ്രോസ്പെക്ട് എന്നുള്ള രീതിയിലാണ്.
ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം എപ്പോഴും ഒരു ഫ്യൂച്ചർ സ്റ്റാർസിനെ എപ്പോഴും പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. സോ
അതെ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കരുതലാന്ന് എനിക്ക് തോന്നുന്നത്. കളിക്കാൻ അവസരം കിട്ടുമായിരിക്കും, ഒന്നോ രണ്ടോ കളിയിലേക്ക് കളിപ്പിക്കുന്നുണ്ടാവും. അവർ എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ്.
ഫസ്റ്റ് കളി കളിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം സഞ്ജു ഇഞ്ചുറി കൺസേൺ ഉണ്ട് എന്ന് പറയുന്നു. ഇപ്പൊ വരുന്ന ന്യൂസ് പ്രകാരം സഞ്ജു ഫിറ്റ് ആണ്, ഫസ്റ്റ് മാച്ച് കളിക്കാൻ ഫിറ്റ് ആണ്. മേ ബി കീപ്പിംഗിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു പ്രശ്നമുള്ളതെന്ന് കേൾക്കുന്നത്. അത് പ്രശ്നമല്ല രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. കാരണം കീപ്പിംഗ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് ജൂറൽ ഉണ്ട്. സോ ബാറ്റിംഗ് മാത്രം ചെയ്താൽ മതിയാവും സഞ്ജുവിന്റെ സൈഡിൽ നിന്ന്. സോ ബാറ്റിംഗ് സൈഡ്
അപ്പൊ 11 എങ്ങനെയായിരിക്കും, ടീം എങ്ങനെയായിരിക്കും അത് ആദ്യത്തെ കളിയിൽ?
ടീം വേറെ മാറ്റി ഇറക്കാനൊന്നുമില്ലല്ലോ. Yashasvi Jaiswal, Sanju Samson opening,
Okay.
then Nitish Rana number 3,
ആ,
number 4 Riyan Parag, 5 Dhruv Jurel, 6 Hetmyer, 7 Shubham Dubey, 8 Archer, 9 Hasaranga, 10 Tushar Deshpande, 11 Theekshana. Maybe Fazalhaq Farooqi കളിക്കുകയാണെങ്കിൽ അങ്ങനെ മോസ്റ്റ്ലി തീക്ഷണ. ഇമ്പാക്ട് സബായിട്ട് സന്ദീപ് ശർമ്മ.
സന്ദീപ് ശർമ്മന്റെ കേസ് പറയുകയാണെങ്കിൽ സന്ദീപ് ശർമ്മ ശരിക്കും ഒരു IPL legend ആണ്.
അതെ, നമ്മള് പറഞ്ഞ പോലെ നമ്മള് ബുംറയുടെയും സന്ദീപ് ശർമ്മയുടെയും സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിയാൽ രണ്ടുപേരും സിമിലർ സ്റ്റാറ്റ്സ്.
രണ്ടുപേരും സിമിലറാണ്.
അതെ, സോ ഒരു നമ്മൾ കുറെ കാലമായിട്ട് കാണുന്നതാണ്, എല്ലാ സീസണിലും വന്ന് നല്ല പെർഫോം ചെയ്യും. ബട്ട് ഇതുവരെ ഒരു
SRHലായിരുന്നു ആദ്യം ആള് അല്ലെ?
പിന്നെ പഞ്ചാബിലായിരുന്നു.
അതിനുശേഷല്ലേ
അതെ,
എല്ലാ സീസണിലും കൺസിസ്റ്റന്റ് ആയിട്ട് ബോൾ എറിയുന്ന ആളാണ്.
ബട്ട് എന്താ പറയുക, നാഷണൽ ടീമിൽ റണ്ണ് കിട്ടാത്ത ഒരു പ്ലെയറാണ്.
ഡെത്തിലാണെങ്കിലും ഇനീഷ്യൽ സ്പെല്ലിലാണെങ്കിലും.
സോ സന്ദീപ് ശർമ്മനെ ഇപ്രാവശ്യം ഒരു അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് എടുത്തിരിക്കുന്നത് ധോണി റോളിന് പ്രകാരം 4 കോടിക്കാണ്. സോ റിട്ടൻഷനിൽ തന്നെ ഇവർക്ക് വലുതായിട്ട് പാളിന്ന് എനിക്ക് തോന്നി. കാരണം ആ 14, 11 കോടി, 25 കോടി രണ്ട് പ്ലെയർ.
ജുറേൽ മാത്രമേ റിട്ടൻഷൻ പാളിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാ.
ഹെറ്റ്മർ 11 കോടി.
ഒരു കോർ ടീം
ഹിറ്റ്മർ 11 കോടി. പ്ലേയേഴ്സ് ആ റോള് ഫില്ല് ചെയ്യാൻ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു.
ബെറ്റർ ആയിട്ട് അല്ല ഞാൻ ചോദിക്കുന്നത്, അവർക്ക് ബെറ്റർ ആയിട്ടൊരു പ്ലെയർ എടുക്കായിരുന്നു ഹെറ്റ്മയർക്ക് പകരം അല്ലേ?
അതെ, ഒരു ബാക്കപ്പ് എങ്കിലും എടുക്കായിരുന്നു. കാരണം ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, ഇവരാർക്കും പോയില്ല.
അവർക്ക് അവസരം ഉണ്ടല്ലോ, റോമൻ പവലിനെല്ലാം എടുക്കാനുള്ള ചാൻസ് ഉണ്ടായല്ലോ.
ഞാനിങ്ങനെ അസ്മത്തുള്ള ഒമർസായി അങ്ങനെ ആരെങ്കിലും ഒരു പ്ലെയർ ഇവർ എടുക്കുമെന്ന് വിചാരിച്ചു.
ഇത് റിട്ടേൺസിലല്ല പാളിയത്, ഇത് അവരുടെ മെഗാ ഓപ്ഷനിലാണ് പാളിയത്.
മെഗാ ഓപ്ഷനിൽ ആർച്ചറിന് 12.5 കോടിക്കാ പോയത്. ആർച്ചർ ഒരു ഇഞ്ചുറി പ്രോണാണ്, ബട്ട് കഴിഞ്ഞ ഇപ്പൊ ആൾ ഓക്കെയാണ്.
ഇപ്പൊ ആളൊക്കെ ഓക്കെയാണ്, ഇപ്പൊ നന്നായിട്ട് ബോൾ
ബട്ട് ഇംഗ്ലണ്ടിൽ കുറച്ച് റൺ ലീക്ക് ചെയ്തു. പക്ഷെ രാജസ്ഥാനിൽ കളിച്ച സമയത്ത് നല്ല പെർഫോമൻസ് ആയിരുന്നു. മുംബൈയിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഇനീഷ്യൽ സ്റ്റേജിൽ അല്ലേ, ഇഞ്ചുറി വരുന്നതിന് മുന്നത്തെ കുറച്ച് കാലം
അതെ, തിരിച്ച് മുംബൈയിലോട്ട് വന്നപ്പോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പറ്റില്ല.
പക്ഷെ ആ രാജസ്ഥാൻ ടീമായിട്ടുള്ള ഒരു ബോണ്ട് വീണ്ടും റീകണക്ട് ആയിട്ട് അയാൾക്ക് വീണ്ടും ആ ഒരു പഴയ ആർച്ചറെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം. സോ ബോളിംഗ് ഭയങ്കര സ്ട്രോങ് ആണ്.
Yes,
ഒരു 5 ബൗളേഴ്സ് ഗൺ ബൗളേഴ്സ് ആണുള്ളത്. May be
bowling wise ഓക്കെയാണ് ടീം.
ഗൺ ബൗളേഴ്സ് ഉള്ളത് നിതീഷ് റാണ ആൻഡ് റയാൻ പരാഗ്. അവർക്ക് രണ്ടുപേർക്കും എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പാർട്ട് ടൈമേഴ്സ് വന്ന് ചെയ്യാൻ പറ്റുന്ന രണ്ട് പാർട്ട് ടൈമേഴ്സും ഉണ്ട്. Bowling side always sorted out ആണ്.
yes,
ബട്ട് ബാറ്റിംഗ് സ്റ്റിൽ ഈ പറഞ്ഞ പോലെ ജയ്സ്വാൾ, സഞ്ജു കഴിഞ്ഞാൽ നിതീഷ് റാണ, നിതീഷ് റാണ ആ നമ്പർ 3 എത്രത്തോളം പെർഫോം ചെയ്യുന്ന കാണണം. പരാഗ് ആ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കാണണം. ധ്രുവ് ജുറൽ, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഇവരിലെ എല്ലാ ഇന്ത്യൻ പ്ലേയേഴ്സിനും എല്ലാവർക്കും ഓരോ പോയിന്റ് പ്രൂവ് ചെയ്യാണ്ട് അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സാണ്. കാരണം ജയ്സ്വാളിന്റെ കേസ് എടുത്താൽ ജയ്സ്വാല് ആ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ കുറച്ച് മുന്നേ വരെ സ്ക്വാഡിലുണ്ടായിരുന്നു, പെട്ടെന്ന് സ്ക്വാഡിൽ നിന്ന് പുറത്തായി. സോ ഇപ്പൊ ജയ്സ്വാൾ എന്തായാലും സർട്ടനിറ്റി അല്ല ഓപ്പണിംഗിൽ. കാരണം അഭിഷേക് ശർമ്മന്റെ ഒരു ബ്രില്യൻ ഫോം ഉണ്ട്. സോ ഗില്ല് ഓൾറെഡി വൈസ് ക്യാപ്റ്റനായിട്ട് അപ്പോയിന്റ് ആയി.
ആ
ജയ്സ്വാൾക്ക് അത് ബ്രേക്ക് ചെയ്ത് ഉള്ളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ജയ്സ്വാൾ അവിടെ പ്രൂവ് ചെയ്യണം. സഞ്ജുയുടെ കേസും സെയിം ആണ്.
യെസ്,
സഞ്ജു 2 സെഞ്ചുറി ബാക്ക് ടു ബാക്ക് അടിച്ചപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് കൺഫേം ചെയ്തു. അതിനുശേഷം വീണ്ടും ആ ഒരു ഫോം ഡിപ്പിലോട്ട് ഫോം ഔട്ടായി.
ഫോം ഔട്ടായി. ആ
സോ സഞ്ജുവിന് ഭയങ്കര ക്രൂഷ്യലാണ് നാഷണൽ ടീമിലോട്ട് തിരിച്ചു വരാൻ ഈ IPL.
അതെ,
നിതീഷ് റാണയ്ക്കും ഭയങ്കര ക്രൂഷ്യലാണ്. നിതീഷ് റാണ കുറെ കാലമായി കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കുന്നു, പക്ഷെ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. ഇപ്പൊ നിതീഷ് റാണന്റെ പഴയ കോച്ച് ഗൗതം ഗംഭീർ ആണ്.
ഇന്ത്യൻ അതെ ചാൻസ് ഉണ്ട്, അവസരം.
അവർ ഇന്ത്യൻ ടീമിലല്ല, മൂപ്പരുടെ അണ്ടറിൽ കളിച്ച പ്ലെയറാണ് നിതീഷ് റാണ. സോ നിതീഷ് റാണയ്ക്കും ഒരു ഹോപ്പ് ഉണ്ടാവും നന്നായിട്ട് പെർഫോം ചെയ്താൽ കയറാൻ പറ്റുന്നു. റയാൻ പരാഗ് ഒരു സർട്ടിനിറ്റി ആയിട്ട് നിന്നിരുന്നു, പെട്ടെന്ന് ഫോം ഔട്ടായി തിരിച്ച് തിലക് വർമ്മ ആ സ്പോട്ട് ഫില്ല് ചെയ്തു. ഇത് റയാൻ പരാഗിന്റെ സ്പോട്ട് ഫില്ല് ചെയ്തു. സോ റയാൻ പരാഗിനും അതൊരു പ്രശ്നമാണ്. ധ്രുവ് ജുറൽ വീണ്ടും ടെസ്റ്റ് ടീമിലോട്ട് തിരിച്ചു വരേണ്ട ഒരു ശ്രമം ധ്രുവ് ജുറലിന്റെ സൈഡിൽ നിന്നുണ്ടാവും. ധ്രുവ് ജുറലിനും എന്താണ് ഭയങ്കര ഈ 5 ഇന്ത്യൻ ബാറ്റേഴ്സിനും ഭയങ്കര ക്രൂഷ്യലാണ് ഈ IPL.
അതെ, ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ചാൻസ് ആണ് അവർക്ക് എല്ലാവരും.
അതെ, പൊട്ടൻഷ്യൽ ഇന്ത്യൻ പ്ലെയേഴ്സ് ആണ് എല്ലാവരും, ഫ്യൂച്ചർ ഇന്ത്യൻ പ്ലെയേഴ്സ് ആണ് എല്ലാവരും ഉള്ളത്.
ഇന്ത്യൻ പ്ലേയേഴ്സ്.
അതെ. സോ എന്താണ് പ്ലേ ഓഫ് സാധ്യതകൾ RRനെ സംബന്ധിച്ചിടത്തോളം?
പ്ലേ ഓഫിൽ കടക്കൂല.
കടക്കില്ല. എന്റെ മനസ്സ് പറയണോ കടക്കുന്ന, പക്ഷെ ബുദ്ധി പറയണോ കടക്കില്ല. ഓക്കെ,
ഇതിൽ പോയി,
ഞാൻ ഒരു ഗട്ട് ഫീലിംഗിൽ പോകുന്നത് RR play ഓഫിലുണ്ട്.
ഇതില് ഓപ്ഷനിൽ പോയി, മെഗാ ഓപ്ഷനിൽ പോയി. സിൻസിയർ ആയിട്ട് പറയുകയാണെങ്കിൽ മെഗാ ഓപ്ഷൻ എല്ലാവർക്കും കയ്യിൽ നിന്ന് പോയി.
ഞാനൊരു 7 മാർക്ക് ബോർഡർ ലൈനിൽ വെച്ചിട്ട് നാലാമതെത്തി ഫിനിഷ് ചെയ്യാൻ വിചാരിക്കും. ഇവരുടെ ബോളിങ്ങിൽ വെച്ച് ഒരു മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
അല്ല, രാജസ്ഥാൻ റോയൽസിനെ നമുക്ക് ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഫസ്റ്റ് സീസൺ കണ്ടില്ലേ, ബിലോ ആവറേജ് ടീമിനെ വെച്ചിട്ടാണ് ഷെനൂൺ അന്ന് ആദ്യം ഇനീഷ്യൽ കപ്പ് അടിച്ചത്.
അതെ, കാരണം രാഹുൽ ദ്രാവിഡിന്റെ തിരിച്ചു വരവ്, രാഹുൽ ദ്രാവിഡ് കോച്ചായിട്ട് തിരിച്ചു വരുന്നു, സംഗക്കാര ക്യാമ്പിലുണ്ട്.
തിരിച്ചു വരുന്നതാണ്.
സോ
അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട, എന്ത് സംഭവിക്കാം.
വിക്രം റാത്തോർ ബാറ്റിംഗ് കോച്ചായിട്ടുണ്ട്. സോ നല്ലൊരു കോച്ചിങ് സ്റ്റാഫ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ എപ്പോഴും ഒരു അണ്ടർ ഡോഗ് പെർഫോമൻസ് ചെയ്യുന്ന പ്ലെയർ ടീംസ് ആണ്. സോ ഞാൻ പറയുന്നു Rajasthan in the play off.
Okay,
Okay, so എത്ര മാർക്ക് കൊടുക്കുന്നു 10-ല്?
6.
6. ഞാനൊരു മാർക്ക് കൂടുതൽ കൊടുത്ത് 7 കൊടുത്ത് പ്ലേ ഓഫിലോട്ട് തള്ളി വിടുന്നു.
Okay, wait and see.
That's it. So നമുക്ക് അടുത്ത ടീമുമായിട്ട് നമുക്ക് വീണ്ടും വൈകുന്നേരം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. So Ramsha, thank you very much. Thank you.
Thank you.